കാർമൽ മലയുടെ മുകളിൽ മുട്ടുകുത്തി പ്രാർത്ഥനയിൽ മുഴുകുന്ന, ദൈവവുമായി ലയിക്കുന്ന ഏലിയ പ്രവാചകൻ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് കൂടെയുള്ളവരെ സംരക്ഷിക്കുന്നതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. അത് ഒന്നാം രാജാക്കന്മാർ 18:41-46 വിവരിക്കുന്നു. ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതിയെ അതിശയിക്കുന്നതായിരിക്കണം നമ്മുടെ നീതി എന്ന് ക്രിസ്തുവും ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ നീതി നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ്, ബുദ്ധിക്ക് അഗ്രാഹ്യവുമാണ്. കൂടെയുള്ളവരെ, ദൈവം കൂട്ടിനായി തന്നവരെ സംരക്ഷിച്ചും ദൈവഹിതം മനസ്സിലാക്കി എല്ലാവർക്കും അർഹിക്കുന്നവ നൽകുവാനും നമ്മെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.